അലഹദില്ലാ സലാത്തുസ്സലാം അല റസൂൽ വാലഅലഹിബാദ് സൂറത്തുൽ ഖസസ് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് ഈ മൂന്ന് വചനങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാം അറിയേണ്ട പ്രധാനപ്പെട്ട തെറ്റുവിധ നിയമങ്ങൾ സൂചിപ്പിക്കുകയാണ് ഫലം ജതിൽ ഫലം എന്ന് പറയുമ്പോൾ മുശബ്ദദത്ത ശബ്ദ നൽകപ്പെട്ട മീമിനെ മണിക്കണം ഫലം ഈ പദത്തിലെ അലിഫിന് നാലോ അഞ്ചോ ഹറക്കത്തിന്റെ അളവിൽ ദീർഘിപ്പിക്കൽ നിർബന്ധമാണ് മദ് മുത്തൽ വാജിം എന്ന ദീർഘമാണ് അവിടെ നൽകേണ്ടത് മുത്തസിൽ എന്നാൽ ചേർന്നു വന്നത് അഥവാ ദീർഘാക്ഷരമായ അലിഫും തൊട്ടു പിന്നാലെ ഹംസയും ഒറ്റ പദത്തിലായി ചേർന്നു വന്നതാണ് ഇതിനുള്ള കാരണം പദത്തിന്റെ അന്ത്യത്തിൽ സാക്നത്ത ആ മീമുണ്ട് ആ മീമിനെ ശേഷമുള്ള മീമിലേക്ക് പൂർണമായും ലയിപ്പിച്ചു മണിക്കണം ഇത്വാം ഷഫവി അല്ലെങ്കിൽ ഇത്വാം മുത്ത എന്ന ഗണത്തിലൊക്കെ വരുന്ന ഇത്വാമാണ് എന്നാൽ മീമാതുകൊണ്ട് മണിച്ചുകൊണ്ടാണ് പാരായണം ചെയ്യേണ്ടത് ചെയ്യേണ്ടതപ്പോൾ ഫലം ഇതുവരെയായി എല്ലാ ഹർഫുകളും ഈ പാരായണ ചെയ്തെടുത്തുള്ളതെല്ലാം തന്നെ എന്താണ് ഇസ്തിഫാലിൻ്റെ അക്ഷരങ്ങളാണ് തർട്ടീക്കാണ് എല്ലാറ്റിനും പ്രത്യേകിച്ച് മഫ്തൂഹത്തായ ഫ നൽകപ്പെട്ട അക്ഷരങ്ങൾ അതിൻ്റെ ദീർഘം വന്നിട്ടുള്ളത് അലിഫ നൽകി ദീർഘിപ്പിക്കുന്നത് എല്ലാം പ്രത്യേകം തർട്ടീക്കോടു കൂടി ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക فلما جاءهم موسى بآياتنا بآياتنا بينات بينات, بينات قالوا بينات أنا لا تنبيننا شَاشَمْ إخفاء حقيقة شرى ഖാഫ് വന്നതിനാൽ ഇഹ്ബാ ഹഫീഫി നൽകിയ വ്യക്തമാക്കി മണിച്ചുകൊണ്ട് ചിരിക്കണം മണിക്കലിൽ തഫ്ഖീമാണ് വേണ്ടത് കാരണം ശേഷമുള്ള ഖാഫ് ഇസ്തി അലാഹിൻ്റെ തഫ്ഖീം ചെയ്ത് ചിരിക്കേണ്ട ഹർഫാണ് എന്നതുകൊണ്ട് തന്നെ കോലും എന്ന് ആ മണിക്കലിലും എന്ത് വേണം തഫ്ഹീം വേണം ഒന്ന ഉഫ നൽകണം

വേണമെങ്കിൽ അ ദീർഘം ഒഴിവാക്കി മെഹദ ഇല്ല സിഹ് എന്ന് രണ്ട് ഹറക്കത്തിൻ്റെ അളവിലുള്ള തൊബയോ ഈ അ ദീർഘം മാത്രം നൽകി പാരായണം ചെയ്യാം അവിടെ സിഹ എന്ന് വഖഫ് ചെയ്യുമ്പോൾ ഓറാ ഇന് തർക്കീഫാണ് എന്നതും ശ്രദ്ധിക്കുക ഓറാ ഇന് വഖഫിനു വേണ്ടി ശുക്കൂന് വരുന്നു തൊട്ട് തൊട്ടുമുമ്പിൽ യാ അല്ലാത്ത സാഖിനത്തായ മറ്റൊരക്ഷരവും അതിനു മുമ്പിലുള്ള ഹർഫിനു കെസ്രയുമുണ്ട് അതിന് തൊട്ടുമുമ്പിൽ ഇകാലമുള്ള സീനുണ്ട് സീനിനു ശേഷം സാഖിനത്തായ മറ്റൊരു യാ അല്ലാത്തൊരു ഹർഫ് യാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല എപ്പോഴും സാഖിനത്തായു ശേഷം വരുന്ന റാവിൽ ർക്കീക്ക് തന്നെയാണ് വഖഫിന്റെ സന്ദർഭത്തിൽ ഉണ്ടാവുക എന്നാൽ ഇവിടെ മക്സുറത അക്ഷരം അതിനുശേഷം സുഖൂൻ അതിനുശേഷം വരുന്ന റാഹിൽ വഖഫ് ചെയ്യുന്നു ഇങ്ങനെ വരുമ്പോൾ റാഹിന് തർക്കീഫാണ് സിഹ് എന്നെ വഖഫ് ചെയ്യുമ്പോൾ തർക്കീഫോട് കൂടിയായിരിക്കും ചേർത്ത് വരുമ്പോൾ റാഹിന് തഫ്തീമാണ്

أوله أقفي يا رجلي مفترى إن وما سمعنا أوابل إدغام بغننا لا قصنا الجنا إلا سحر مفترى وما سمعنا وما سمعنا بهذا في എന്നതിലെ ദീർഘം മദ്യ മുംഫസിൽ ജാഹിസാണ് ഈ നാലഞ്ചോ ഹർക്കത്തിന്റെ അളവിൽ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ് ശേഷം ഹംസ അടുത്ത പദത്തിന്റെ ആരംഭത്തിൽ വന്നു എന്നതാണ് കാരണം ഇതിലുള്ള ബായിന് ശേഷമുള്ള അലിഫിന്

ശ്രദ്ധിക്കുക ശബ്ദത്തിൻ്റെ ഹർഫാണ് ഹംസൂസിനും അലിഫിനും ദീർഘം ദീർഘത്തിൽ തഫ്ഖീമാണ് ആ മേലെ കോലു കഴിഞ്ഞിട്ടുണ്ട് അവിടെയും ഇതേ ഉറക്കുമ്പോ തന്നെയാണ് തുടക്കത്തിൽ ഇവിടെയും കോല എന്ന് പറയുമ്പോൾ കോഫിനും അതിൻ്റെ ദീർഘാക്ഷരമായ അലിഫിനും തഫ്ഖീമാണ് وقال موسى ربي أعلم موسى ربي بمن لا യും അലിഫിനെയും താരതമ്യം ചെയ്തു നോക്കൂ ആദ്യത്തേതിന് തഫ്ഖീമാണ് മൂസേ എന്ന് പറയുമ്പോൾ അലിഫിന് തഫ്കീഫാണ് അതാണ് വ്യത്യാസം ഒന്ന് തഫ്ഖീമിൻ്റെ അക്ഷരത്തെ ദീർഘിപ്പിക്കുന്നു മറ്റേത് സ്റ്റിഫാലിൻ്റെ സീനിനെ ദീർഘിപ്പിക്കുന്നു ربي هنا نريد نقول رائنا تفخيم ربي أعلم يبدأ يا إنا نالو أنجو حركة نالو بالدير قبل كلا نوذني يا مر مد منفصل جائز ربي أعلم بمن جاء بالهدى بمن أنا لا ساكتانون جيما وندول اخفاء حقيقي نلغي إخفاء حقيقي كرم بما من... ان نعنو تركه بمن جاء جاء يلادير كم مدمت صلواتي بانه على يفنى حركة ان شاء الله كتبت من عنده من ساكنة نون شاشم عين إلهار حلقين الجي من كذا بلي واقعون عين ديه ساكنة شاشم دال إخفاء حقيقين الجي أبجت ما من كرم من عنده ومن تكون له عاقبة الدار يبقى عنده أن ذلك الضمير أدوالي ലഹു എന്നതിലെ ഹുദോമീർ ഇവയൊക്കെ മദുസ്ലക്ക് സോറ നൽകി അയിന്തി എന്നയാ രണ്ട് ഹർക്കത്തിന്റെ അളവിൽ ആ അയായിനെയും ലഹു എന്നതിലെ വാവിനെയും ഒക്കെ ദീർഘിപ്പിക്കണം വഖഫ് ചെയ്യുമ്പോൾ ആ ഹായകൾക്ക് സുഖൂനാണ് അയിന്തി തെക്കൂനൂല എന്നിങ്ങനെ സുക്കൂനോടുകൂടി വഖഫ് ചെയ്യുകയും വേണം ومن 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 تكون تكون عنده അവ്യക്തമാക്കി നൂനിനെ മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം മറച്ചു മണിക്കുകൊണ്ട് ഏറ്റവും കുറഞ്ഞ തഫ് നൽകി ഉച്ചരിക്കുക സ്റ്റിയലാൻ്റെ അക്ഷരമാണ് കോഫ് എന്ന് പറയുമ്പോൾ അന്ത്യത്തിലുള്ള റോ ഇന് വേണ്ടി അവിടെ നാലോ അഞ്ചോ ഹറക്കത്തിന്റെ അളവിലൊക്കെ ദീർഘിപ്പിക്കൽ നാല് ഹറക്കത്തിന്റെ അളവിൽ തവസ് നൽകി ദീർഘിപ്പിക്കലാണ് ഉത്തമം ഇനി രണ്ട് ഹറക്കത്തിൽ മതിയാക്കാം അല്ലെങ്കിൽ കൂടുതൽ ദീർഘം നൽകി ആറ് ഹറക്കത്തിന്റെ അളവ് വരെ വിഷഭാഗമാകാം عاقبة الدار انه لا يفلح الظالمون الظالمون ظائنون االفينهم تفخيما ترى بقيه لا يفلح الظالمون الله و تشركونه الله انهم برايردي تشركونه الله ذلك അതേ വസ്ത്രജിൽ നിന്ന് തന്നെ കൂടി ഉച്ചരിക്കണം അക്ഷരമാണ് അതിന്റെ ദീർഘാക്ഷരമായും നേരത്തെ വന്നു ഫിർനും ഇതിൽ ഓറാഹിനു സുഖൂനും തൊട്ടുമുമ്പിൽ സ്ഥിരപ്പെട്ടതായ ഖസറയുമുണ്ട് അതുകൊണ്ട് ഓറാഹിനു തെറക്കി കൊടുക്കുക കോർനു ഫിർനു ഏഹ ഒറ്റ പദം പോലെയാണ് അത് എഴുതിയിട്ടുള്ളതെങ്കിലും അതിലുള്ള അരിഫും ശേഷം ഹംസയും വേർപിരിഞ്ഞവയാണ് മദ്യുമും ഫുൽജാസ് നൽകി യാ എന്ന് അരിഫിനെ ദീർഘം നൽകൽ അനുവദനീയമാണ് എന്നാൽ വേണമെങ്കിൽ യ അയ്യുഹ എന്ന് ദീർഘം ഒഴിവാക്കുകയുമാവാം وقال فرعون يا أيها الملأ ما علمت لكم ما علمت ساكنة تاميم شاشم تاعل واتفا مد أبدا آه ألبن بولم إظهار ما علمت إظهار شفوين لكم من إله لكم ساكنة تاميم شاشم ميم നേരത്തെ വന്ന അതേ ഹുക്കുമ തന്നെ മൂസ നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ മീമിനെ മീമിലേക്ക് പൂർണ്ണമായും ലയിപ്പിച്ചു മണിക്കുക ഇത് ഷഫവി അല്ലെങ്കിൽ ഇത് കാസ്ലൈൻ സിൻ സക്കിൻ തനൂനിനെ നൽകണം منكاد بلي واقع إله غيري تنوينم ششم غيرم إله حلقي منكاد بلي واقع لكم من إله غيري غين التفخيم والقوة استيعلا عند شرمان غيري فأوقد لي فأوقد لي يا هامان فأوقد قافني قرآن تفخيم والقوة كسر ولا دون دالنا نلقي فأوقد لي يا همان دالنا سكون قال قل صغران نلقي شد بكرم يا همان على الطين فاجعل لي على الطين طائن ولا على الطين شديدة

يدغام وتماثلين اللقمة ثلين صغير فجعل لي فجعل لي صرحا صاد رائ التفخين تيجي تشكلن صاد استيعالنا تشرماع ورنا معاه تفخيم صار صار حل صار حل لعلي أطلع صرحا تنوين تنвин لا عملاق ورنا ما هم لي بتشماني كذا وتشريكنا تنвин ده تشرماع شددم لعلي ാണ് ശേഷം അടുത്ത പദത്തിൽ ഹംസ വരുന്നു വീണ്ടും അതേപോലെ തന്നെ അപ്പോൾ ഇവിടെയൊക്കെ നാല് അഞ്ചോ ഹർഹത്തിന്റെ അളവിൽ ദീർഘാക്ഷരങ്ങളെ ديرك بكل انا هذا الريمان الطالع طائر طالع... مع تفخيم أرضا الط الطالع لعلي اطلع إلى إله موسى موسى وإني نون مشدد هذا ما ليكع لا اظنه نون مشدد هذا أظنه ظائن تفخيم نسبياً تفخيم أظنه هاء الضميرنا مد الصلة الصغرى نلقي لأن حركة على لا من الكاذبين من الكاذبين لا تشارك ترقيق بارك الله فيكم أعوذ بالله من الشيطان الرجيم فلما جاءهم موسى بآياتنا بينات قالوا قالوا ما سمعنا بهذا وما سمعنا بهذا في آبائنا الأولين وقال موسى ربي إنه لا يفلح الظالمون وقال فرعون يا أيها الملأ ما علمت لكم من إله غيري فأوقد لي يا لي يا هامان على الطين فاجعل لي صرحا لعلي اطلع إلى إله موسى لعلي اطلع إلى